Guys, അപ്പം ഞാനെന്നുള്ളത് മലയാള സിനിമയുടെ തറവാടായ വരിക്കാശ്ശേരി മനയിലാണ് കേട്ടോ. 50 രൂപയാണ് കേട്ടോ ടിക്കറ്റ് വരുന്നത്. അങ്ങനെ 50 രൂപ ടിക്കറ്റ് എടുത്ത് ഞാൻ വരിക്കാശ്ശേരി മനയുടെ അകത്തേക്ക് കയറിയിരിക്കുകയാണ്. മുമ്പ് ഇത് 30 രൂപയായിരുന്നു, ഈ അടുത്താണ് 50 രൂപയിലേക്ക് ആക്കിയത് കേട്ടോ. അപ്പോൾ ഇതിന്റെ മുമ്പിൽ നിൽക്കുമ്പോൾ എനിക്ക് ഒരുപാട് സിനിമകൾ എൻ്റെ മനസ്സിലേക്ക് ഓർമ്മ വരുന്നുണ്ട് കേട്ടോ. ഇന്ന് ശനിയാഴ്ചയാണ്, കുറേ പേർക്ക് അവധി ദിവസമാണ്. അപ്പോൾ ഒരുപാട് ആളുകളൊക്കെ ഇങ്ങോട്ടേക്ക് എത്തിച്ചേർന്നിട്ടുണ്ട്. മനയോട് ചേർന്ന് തന്നെ നിൽക്കുന്ന ഒരു കെട്ടിടമാണ് ഇത്. അപ്പോൾ ഇതും നമ്മൾ ഒരുപാട് സിനിമകളൊക്കെ കണ്ട് രസിച്ച ഒരു കെട്ടിടമാണിത്. അപ്പോൾ ഇവിടെ വരുന്നവർക്ക് കുതിര സവാരിയും ലഭ്യമാണ് കേട്ടോ. ഒരുപാട് പേര് മനയുടെ അകത്തും പുറത്തൊക്കെ ഫോട്ടോ എടുക്കുന്ന തിരക്കിലാണ്. അപ്പൊ ഇന്ന് ഒരുപാട് യാത്രക്കാർ ഇവിടെ ഉണ്ട് കേട്ടോ. മുമ്പ് ഇത് സാമൂതിരിയുടെ കാലത്തൊക്കെ നാലുകെട്ടായിരുന്നു. അപ്പൊ ബ്രാഹ്മണ കുടുംബത്തിന്റെ തറവാടാണ് കേട്ടോ വരിക്കാശ്ശേരി മന എന്ന് പറയുന്നത്. പിന്നീട് ഇവർ ഈ ട്രസ്റ്റ് സിനിമയ്ക്ക് വിട്ടുകൊടുത്തിരിക്കുകയാണ്. ഇപ്പൊ ഇതൊരു ടൂറിസ്റ്റ് പ്ലേസ് പോലെ ആക്കിയിട്ടുണ്ട്, ടിക്കറ്റൊക്കെ വെച്ചിട്ട്. അപ്പൊ നമ്മൾ ദേവാസുരത്തിൽ ലാലേട്ടൻ ഇരിക്കുന്ന പോലെ ഒരു ചേട്ടൻ ഇരിക്കുന്നുണ്ട്. അപ്പൊ ഈ സ്ഥലത്ത് വെച്ചിട്ടാണ് കേട്ടോ നമ്മളെ ഭാനുമതിയൊക്കെ ലാലേട്ടൻ പേടിപ്പിക്കുന്ന സീനൊക്കെ ഈ ഭാഗത്തു നിന്നാണ് ഷൂട്ട് ചെയ്തിട്ടുള്ളത്. കേരളത്തിന്റെ പല ഭാഗത്തു നിന്നും ഒരുപാട് ആളുകൾ ഇങ്ങോട്ടേക്ക് എത്തിച്ചേർന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഒരുപാട് പേര് ഫോട്ടോ ഒക്കെ എടുക്കുന്ന തിരക്കിലാണ് കേട്ടോ. അപ്പോൾ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട് സുരക്ഷാ കാരണങ്ങളും മനയുടെ മുൻപിലേക്ക് പ്രവേശനം നിരോധിച്ചിട്ടുണ്ട്. അപ്പൊ നമുക്ക് മനയുടെ അകത്തോട്ട് പോവാം കേട്ടോ. ഭയങ്കര കാം ആൻഡ് ക്വൈറ്റ് ആയിട്ടുള്ള പ്ലേസ് ആണ്. നമ്മൾ ആദ്യം തന്നെ ഒരു മുറി കാണും. ഒരുപാട് സിനിമകൾ ചിത്രീകരിച്ചൊരു മുറിയാണിത്. ഇപ്പൊ ഇവിടെ ആൾതാമസമൊന്നുമില്ല. നല്ല രസമാണ് കേട്ടോ. വാതിലൊക്കെ കാര്യങ്ങളൊക്കെ കാണാൻ നല്ല രസമാണ്. ഇവിടെ നമ്മൾ നേരെ പോകുന്നത് മനയുടെ ഉൾവശത്തോട്ടാണ് കേട്ടോ. അപ്പൊ ഇവിടെയും ഒരുപാട് ആൾക്കാരൊക്കെ വന്ന് നിൽക്കുന്നുണ്ട്, ഫോട്ടോ എടുക്കാനുള്ള തിരക്കിലാണ് എല്ലാവരും. അപ്പോൾ മഞ്ചേരിയിൽ നിന്ന് ഒരുപാട് സുഹൃത്തുക്കൾ മനയിലോട്ട് ആദ്യമായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ എങ്ങനെയുണ്ട് എക്സ്പീരിയൻസ്, എങ്ങനെയുണ്ട്?
നമ്മൾക്ക് കുറേ ദിവസമായി ഇങ്ങനെ ഒരു ആഗ്രഹമായിരുന്നു ഈ മന കാണണം എന്നുള്ളത്. എന്തായാലും ഇന്നാ നമുക്കതിന് സാധിച്ചത്. നമ്മളെ സുഹൃത്തുക്കൾ 5-9 ആൾക്കാരുണ്ട്. രണ്ട് വണ്ടിയിലായിട്ട് അങ്ങോട്ട് വന്നത്. കണ്ടപ്പോൾ നല്ല അത്ഭുതം തോന്നി. കാരണം കുറേ ലാലേട്ടൻ്റെ കുറേ പടങ്ങളും ഒക്കെ ഷൂട്ട് ചെയ്ത സ്ഥലമാണല്ലോ. വലിയൊരു ആഗ്രഹം ഇത് കാണണം എന്നുള്ളത്. എന്തായാലും ഇന്ന് ഞങ്ങൾക്ക് അതിന് സാധിച്ചിട്ടുണ്ട്. എല്ലാവരും ഫുൾ ഹാപ്പിയാണ്. സുഹൃത്ത് ഒരാൾക്ക് മാത്രം പ്രശ്നമുള്ളൂ. പിന്നെ ശുക്കൂർ പറഞ്ഞ ഒരാളുണ്ട്, ഓർക്ക് പിന്നെ ഇതൊന്നും പറ്റില്ല.
മന.
അങ്ങോട്ടേക്ക് പോകാൻ പറ്റുമോ അറിയില്ല, നമുക്ക് ജസ്റ്റ് ഒന്ന് പോയി നോക്കാം. അപ്പോൾ ഇതാണ് കേട്ടോ കുളത്തിലോട്ടുള്ള വഴി എന്ന് പറയുന്നത്. പക്ഷെ അടച്ചിട്ടുള്ളത്, നമുക്ക് അങ്ങോട്ടേക്ക് പോയി നോക്കാം. കുളത്തിലോട്ട് പോകാൻ പറ്റില്ല, കാരണം താക്കോലുകൊണ്ട് പൂട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് കേട്ടോ വരിക്കാശ്ശേരി മനയിലെ കുളം എന്ന് പറയുന്നത്. പക്ഷെ പടവുകളും കാര്യങ്ങളൊക്കെ ഉണ്ട് കുളത്തിലോട്ട് പോകാൻ. പക്ഷെ ഇവിടെ ലോക്ക് ചെയ്ത് വെച്ചിരിക്കുകയാണ്. നമുക്ക് ജസ്റ്റ് ഇവിടുന്ന് കാണാന്നുള്ളത് മാത്രമേ ഇപ്പോൾ ഒരു ഓപ്ഷൻ ആയിട്ടുള്ളൂ. അപ്പോൾ ഒരുപാട് തെങ്ങും വാഴയൊക്കെ നമുക്ക് കാണാൻ പറ്റും. ഒരു മാവൊക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ പൂട്ടിയിട്ടിരിക്കുകയാണ് ഗൈസ്, നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ആ വഴി നേരെ പോകുന്നത് അമ്പലത്തിലോട്ടാണ് കേട്ടോ. അപ്പൊ ഈ വഴിയിലൂടെയാണ് നമുക്ക് അമ്പലത്തിലോട്ട് പോകാനുള്ള വഴിയാണ് കേട്ടോ അത്. അമ്പലത്തിലോട്ടുള്ള വഴി ലോക്ക് ചെയ്തിരിക്കുകയാണ്. ഇതാണ് അമ്പലം എന്ന് പറയുന്നത്. പക്ഷെ നമുക്ക് ഷർട്ടും പാൻറ്റും തൊട്ടിട്ട് അകത്തോട്ട് പോകാൻ സാധിക്കില്ല. അപ്പൊ ഇവിടെയും ചെറിയൊരു അയ്യപ്പൻ്റെ ഒരു ആരാധിക്കാവുന്ന ചെറിയൊരു സ്ഥലമുണ്ട്. അപ്പൊ ഇതാണ് അമ്പലം കേട്ടോ. അപ്പൊ അമ്പലത്തിന്റെ അകത്തോട്ട് ഇപ്പൊ നമുക്ക് പ്രവേശിക്കാൻ സാധിക്കില്ല. ഇതാണ് മനോഹരമായ വരിക്കാശ്ശേരി മനയിലെ അമ്പലം എന്ന് പറയുന്നത്. ആ അമ്പലത്തിനോട് ചേർന്ന് തന്നെ വേറൊരു ചെറിയൊരു അമ്പലമുണ്ട്. അയ്യപ്പന്റെ ചെറിയൊരു അമ്പലമാണ്. ഈ അമ്പലത്തിനോട് ചേർന്ന് തന്നെയാണ് അത് സ്ഥിതി ചെയ്യുന്നത്. അവിടെ നമ്മൾ നടന്ന് നീങ്ങിയാൽ വീണ്ടും മനയിലോട്ട് തന്നെ എത്തുക. ഇങ്ങോട്ടേക്ക് പ്രവേശിക്കാനുള്ള അനുമതിയും കാര്യങ്ങളൊന്നുമില്ല. അവിടെ കുറച്ച് ചേച്ചിമാരൊക്കെ ഉണ്ട്, പക്ഷെ നമുക്ക് അകത്തോട്ട് പ്രവേശിക്കാനുള്ള അനുമതിയില്ല. അതിനോട് ചേർന്ന് നടക്കുന്ന കെട്ടിടമാണ്, പക്ഷെ അകത്തോട്ട് കയറാൻ നമുക്ക് അനുവാദം ഇല്ലാത്തതുകൊണ്ട് നമ്മൾ പുറത്തുനിന്ന് ഷൂട്ട് ചെയ്യാണ്. പിന്നെ നമ്മൾ കറങ്ങിത്തിരിഞ്ഞ് വീണ്ടും മനയിലൂടെ ഫ്രണ്ടിലോട്ട് തന്നെ എത്തിയിരിക്കുന്നത്. അപ്പൊ മനയോട് ചേർന്ന് നടക്കുന്ന കെട്ടിടത്തിലോട്ടാണ് നമ്മളിനി പോകുന്നത്. അപ്പൊ ഇതാണ് കേട്ടോ മനയോട് ചേർന്ന് നടക്കുന്ന കെട്ടിടം. നമ്മളിതും ഒരുപാട് സിനിമകളിൽ കണ്ടിട്ടുണ്ടാവും. ഇവിടെ ഒരുപാട് സെറ്റ് മുണ്ടും സെറ്റ് സാരിയൊക്കെ വിൽക്കാൻ വെച്ചിട്ടുണ്ട്. കുത്താമ്പുള്ളി ഹാൻഡ്ലൂംസിൻ്റെയാണ്.
ഈ കെട്ടിടത്തിൽ നോക്കിയാൽ നമുക്ക് മന കാണാം കേട്ടോ. മനയുടെ മുൻവശം നമുക്ക് കാണാൻ സാധിക്കും. അപ്പൊ ഒരുപാട് പേര് വന്നുകൊണ്ടിരിക്കുകയാണ്. നട്ടുച്ച സമയമാണ്. അപ്പൊ ഈ വഴിയിലൂടെ വേണം കേട്ടോ നമുക്ക് അകത്തോട്ട് പ്രവേശിക്കാൻ. അപ്പൊ ഇവിടുന്ന് നോക്കിയാൽ നമുക്ക് മന കാണാം. ഇതാണ് മനയുടെ മുൻവശം. അപ്പൊ മുകളിലോട്ട് കയറാൻ സ്റ്റെപ്പ് ഉണ്ട് കേട്ടോ. അപ്പൊ ഈ സ്റ്റെപ്പിലൂടെ വേണം നമുക്ക് മുകളിലോട്ട് പ്രവേശിക്കാൻ. അപ്പോൾ ഇതാണ് ആ കെട്ടിടത്തിന്റെ മുകളിലേക്ക് പ്രവേശിക്കുന്ന സ്റ്റെപ്പ് എന്ന് പറയുന്നത്. 18ഒന്നുമല്ല, അതിൽ കൂടുതൽ പടികൾ ഇവിടെ ഉണ്ടെന്നാ തോന്നുന്നു. ഇവിടുന്ന് നോക്കിയാൽ നമുക്ക് മനയുടെ പല ഭാഗങ്ങളും കാണാൻ സാധിക്കും കേട്ടോ. അപ്പൊ ആ ഒരു വ്യൂ എന്ന് പറയുന്നത് അടിപൊളിയാണ്. അപ്പൊ ഇതാണ് മാവ് കേട്ടോ, ഇവിടെയുള്ളൊരു മാവാണ്. അപ്പൊ ഇവിടെ നിന്നുള്ള മനയുടെ വ്യൂ എന്ന് പറയുന്നത് അടിപൊളിയാണ് കേട്ടോ. ഒരു രക്ഷയില്ല. മനയുടെ മുൻവശം നമുക്ക് ഈ കെട്ടിടത്തിൽ നോക്കിയാൽ കാണാൻ സാധിക്കും. ഇങ്ങനെ തലയെടുപ്പോടെ നിൽക്കുകയാണ് നമ്മുടെ വരിക്കാശ്ശേരി മന. അപ്പൊ ഇതിൻ്റെ അകത്തും കുറച്ച് മുറികളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ ചുമരൊക്കെ ആകെ വൃത്തികേടാണ്. അപ്പൊ ഇവിടുന്ന് നമുക്ക് നോക്കിയാൽ അപ്പുറത്ത് ചെറിയൊരു പറമ്പൊക്കെ കാണാം. കിളികളുടെ ഒച്ചയൊക്കെ കേൾക്കാം കേട്ടോ നമുക്ക് ഇവിടുന്ന്. അപ്പൊ നമ്മൾ വേറൊരു റൂമുണ്ട് ഇവിടെ. അപ്പൊ ഇവിടുന്ന് നോക്കിയാൽ നമുക്ക് മനയുടെ ഫ്രണ്ട് കാണാൻ സാധിക്കും കേട്ടോ. അപ്പൊ ഈ റൂമിൽ നിന്ന് നോക്കിയാൽ നമുക്ക് വാട്ടർ ടാങ്ക് ഒക്കെ കാണാം കേട്ടോ. അപ്പുറത്ത് പറമ്പാണ്. ഇവിടെ ഒരു വലിയൊരു വാട്ടർ ടാങ്ക് ഉണ്ട്. അങ്ങനെ നമ്മൾ അതിലൂടെ പുറത്തോട്ട് ഇറങ്ങുകയാണ്. ഇവിടെ ഒരു ജനലുണ്ട്. അങ്ങനെ നമ്മൾ അതിലൂടെ പുറത്തോട്ട് ഇറങ്ങുകയാണ്. അപ്പൊ അതിലൂടെ നമ്മൾ കയറിയത്. അപ്പൊ ഇവിടുന്ന് നമ്മൾ മന നോക്കിയാലും അടിപൊളി കാഴ്ചയാണ്. ഒരുപാട് ആൾക്കാർ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഒരു രക്ഷയില്ല മനയുടെ വ്യൂ എന്ന് പറയുന്നത്. അപ്പൊ ആ കെട്ടിടത്തിന്റെ വേറൊരു വശമാണ് കേട്ടോ ഇതെന്ന് പറയുന്നത്. അപ്പൊ ഒരുപാട് പേര് ഇവിടെ നിന്ന് ഭക്ഷണം കഴിക്കുന്നുണ്ട്. ഈ ഒരു മരം അടിപൊളി മരമാണ്. എനിക്കിതിന്റെ പേരറിയില്ല കേട്ടോ ഗൈസ്. അപ്പൊ ഇവിടെ വേസ്റ്റ് ഇടാനുള്ള സെറ്റപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് നമ്മൾ നേരത്തെ കണ്ട വാട്ടർ ടാങ്കാണ്. കാർ പാർക്കിംഗ് ഉണ്ട്. കൈ കഴുകാനുള്ള സെറ്റപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട് ഇവിടെ. അപ്പൊ നമ്മൾ നേരത്തെ കണ്ട ഈ ചേട്ടനാണ് കേട്ടോ ഇവിടെ സെറ്റ് സാരി സെറ്റ് മുണ്ടൊക്കെ വിൽക്കുന്നത്. അപ്പൊ ഇവിടെ കുതിര സവാരി ലഭ്യമാണ് കേട്ടോ. നേരത്തെ പറഞ്ഞ പോലെ കുതിര സവാരി ലഭ്യമാണ്. ഒരുപാട് ആളുകൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. മനയുടെ മുൻവശമാണിത്. അപ്പോൾ കുതിര സവാരി ലഭ്യമാണ്. അപ്പോൾ ഇതാണ് വരിക്കാശ്ശേരിയുടെ മറ്റൊരു ഭാഗം എന്ന് പറയുന്നത്. ഇതാണ് കേട്ടോ എൻട്രൻസ് പറയുന്നത്. അപ്പോൾ ഇവിടെ പുതിയൊരു കോഫി ഷോപ്പും കാര്യങ്ങളൊക്കെ സെറ്റപ്പ് ചെയ്തിട്ടുണ്ട്. അവിടെ ടോയ്ലറ്റിലോട്ടുള്ള വഴിയുണ്ട്. ഇതാണ് കേട്ടോ മനയുടെ അടുക്കള എന്ന് പറയുന്നത്. അതിനോട് ചേർന്ന് തന്നെ ടോയ്ലറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ നേരത്തെ കണ്ട അടുക്കളയാണിത്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ നിങ്ങളെ മുമ്പിൽ വരുന്നതായിരിക്കും. വരിക്കാശ്ശേരി മനയുടെ മുന്നിൽ നിന്നും നിങ്ങളെ സ്വന്തം Anoos, it's me Anoos, signing off. Take care, tata, bye bye.